Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻഡ് എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർക്കുക, പേര് നിങ്ങൾ പറയുക. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങൾക്കും ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the right answer for you. എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുള്ള ചിന്തകൾ എന്താണ്? യെസ്, ഇവിടെ the fool എന്ന് പറയുന്ന ഒരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ തുടങ്ങാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. പക്ഷേ അങ്ങനെ തുടങ്ങുമ്പോൾ ആ വ്യക്തിക്കൊരു വിശ്വാസക്കുറവുണ്ട്. പകുതിക്ക് വെച്ച് അത് എൻഡായി പോവോ, അല്ലെങ്കിൽ ഇത് മുൻപോട്ട് നല്ല രീതിയിൽ എൻഡാവില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ആ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അത് കൂടാതെ തന്നെ മറ്റുള്ളവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുന്നു. അതാണ് ഏറ്റവും നല്ലൊരു വേർഡ്. കാരണം മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവണ്ട എന്ന് തന്നെയാണ് മറ്റുള്ളവർ പറയുന്നത്. ചിലപ്പോൾ ഫ്രണ്ട്സ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, പേരൻസ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതാണ് ടു ഓഫ് കപ്സ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, റീയൂണിയൻ ഒക്കെ തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുകൂടാതെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നന്നായിട്ട് പ്ലാൻ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതായത് വെറുതെ എടുത്തു ചാടി എന്തെങ്കിലും ഒക്കെ ചെയ്താൽ ഒരു പക്ഷേ പ്രോബ്ലംസ് സൃഷ്ടിക്കാം. അതുകൊണ്ട് വളരെ ആലോചിച്ച ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. ക്യൂൺ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സ്നേഹം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ കയ്യിൽ ഒരൊറ്റ കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് മിസ്സിംഗ് ഉണ്ട്. നല്ല സ്നേഹം തന്നെയാണ്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ് പേഴ്സണുള്ളത്. കാരണം ആ വ്യക്തി വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള പേഴ്സണാണ്.
വലിയ കള്ളവും ചതിയും ഒന്നും ഇല്ലാത്ത ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഇവിടെ സിക്സ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് പുറമേ ചിലപ്പോൾ നിങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെ ചിലപ്പോൾ ആ വ്യക്തിക്ക് വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറൊരാളെ വ്യക്തിയുടെ ലൈഫിലുണ്ടാവാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ വിട്ടുകളയാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നുണ്ടാവില്ല. ഒരു പക്ഷേ അത് നിങ്ങൾക്കും അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹം തരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ചിലപ്പോൾ പൊരുത്തപ്പെടാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ലായിരിക്കാം. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് അവരിൽ നിന്നും വളരെ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാനുള്ളൊരു സാധ്യതയാണുള്ളത്. ഇനി നിങ്ങൾ വളരെ മെച്യൂരിറ്റി ഉള്ള ഒരു പേഴ്സണാണ്. അതായത് അതുപോലെ തന്നെ വളരെ നല്ലൊരു ക്രിയേറ്ററാണ്. നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ആയിരിക്കാം, ഒരു റൈറ്റർ ആയിരിക്കാം, ഒരു ഡാൻസർ ആയിരിക്കാം, ഒരു സിംഗർ ആയിരിക്കാം. അങ്ങനെ എന്തിനേയും പ്രത്യേകിച്ച് ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ഗാർഡനിങ് ഇഷ്ടമായിരിക്കാം. ഇവിടെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ട്രസ്റ്റ് വയ്ക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നു ഈ ഒരു പേഴ്സണെ. നിങ്ങൾക്കും ചില കെട്ടുപാടുകളുണ്ട്. നിങ്ങളും ഇതേ സിറ്റുവേഷനിൽ തന്നെയായിരിക്കാം. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ, ചില വ്യക്തികൾ നിങ്ങളെയും ഞെരുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഭാഗമല്ല ചിന്തിക്കുന്നത്, ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങൾ ഇപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യമല്ല ചിന്തിക്കുന്നത്, ആ വ്യക്തി എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്തകൾ എന്താണെന്നുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കും കെട്ടുപാടുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ കമ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് അവർക്കതുണ്ട്, എനിക്കതില്ല, അങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും നിലവിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. നിങ്ങൾക്കുള്ളതിനെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾക്ക് എന്തുണ്ട് അതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഈ വ്യക്തി നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്നേഹമില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നേരത്തെ തന്ന സ്നേഹത്തിന് നിങ്ങൾ നന്ദി പറയുക. അതുപോലെ തന്നെ ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണ്. കാരണം ഇവിടെ കമ്പയർ ചെയ്യുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾ നിർത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കൊന്നുമില്ല, പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ട് ഒരുപാട് ദുഃഖിക്കുക, ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. അതുപോലെ തന്നെ പുതിയൊരു വിഷനാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ഭാഗം കൂടി ഒന്ന് ക്ലിയർ ചെയ്യുക.
നിങ്ങളും കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്, നിങ്ങൾക്കും മുന്നോട്ട് പോകാൻ ബ്ലോക്കേജസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ മാറ്റുക. അപ്പോഴേക്കും ആ ഒരു വ്യക്തിയും നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ആദ്യം നിങ്ങളിലെ നെഗറ്റിവിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഇടയ്ക്ക് നിങ്ങൾക്കൊരു സോൾട്ട് വാട്ടർ ബാത്ത് എടുക്കാവുന്നതാണ്, കടൽ ജലത്തിൽ കുളിക്കാവുന്നതാണ്. അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങളുടെ നെഗറ്റിവിറ്റി കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ഗാർഡനിങ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പൂക്കളുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് ഒരുപാട് സാക്രിഫൈസിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തി വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ആ വ്യക്തിയുടെ കുറവുകൾ ആ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം ആ വ്യക്തിക്ക് എത്രമാത്രം ന്യൂനതകളുണ്ടെന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളതെല്ലാം സഫർ ചെയ്യാനായിട്ട് ഒരുക്കമായിരിക്കാം. പക്ഷെ നിങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ആ വ്യക്തി ആ വ്യക്തിയുടെ കുറവുകളെ ആ വ്യക്തി മറച്ചു പിടിക്കുന്നുണ്ട്. അതാണ് ഷാഡോ എന്ന് പറയുന്ന കാർഡ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യാനുള്ള ആ ഒരു യോഗമുണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്ന എന്തായാലും ഒരു ഡിസിഷൻ എടുക്കേണ്ടിയിരിക്കുന്നു. ഡിസിഷൻ എടുത്ത് ഞാൻ മുന്നോട്ട് പോകുമെന്നാണ് ആ വ്യക്തി എടുത്തിരിക്കുന്ന ഡിസിഷൻ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം ഉണ്ടാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് ആ തീരുമാനം? ഫേം ഫൗണ്ടേഷൻ. ഈ ഒരു റിലേഷൻഷിപ്പിനെ ശക്തിപ്പെടുത്തുക. അവിടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് രണ്ടുപേർക്കും മനസ്സിലായി രണ്ടുപേരും സമ്മതിച്ച് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു ഫൗണ്ടേഷൻ, വിശ്വാസത്തിൻ്റെ ഫൗണ്ടേഷൻ, അതിൽ നിങ്ങളുടെ പ്രണയം കെട്ടിപ്പടുക്കുക തന്നെ ചെയ്യും ഈ ഒരു പേഴ്സൺ. ഇവിടെ ഫസ്റ്റ് കാർഡ് the fool എന്നൊരു കാർഡായതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇനി എത്ര ഡൗട്ട് ഉണ്ടെങ്കിലും ആരെല്ലാം ഇതിനെ തള്ളിപ്പറഞ്ഞാലും ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇനി ഇവിടെ ഏഞ്ചൽസ് കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ലവ് your self first എന്നുള്ളതാണ്. നിങ്ങൾ സദാസമയവും ഈ പേഴ്സണിനെ കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെയാണ് ആദ്യം സ്നേഹിക്കേണ്ടത്. Your self respect makes you more romantically attractive. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ തന്നെ സ്നേഹിച്ച് നിങ്ങളുടെ വാല്യൂ മറ്റുള്ളവരെ മനസ്സിലാക്കിക്കുക. ആദ്യം നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ട്രീറ്റ് കൊടുക്കുക, അപ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാവും. ഇനി ഈ പേഴ്സണിൻ്റെ name G B J S എന്നാണ്. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡബ്ല്യു എക്സ് ഡി ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നമുക്ക് കിട്ടാനുള്ളത്. ലവ്, പ്രണയമുണ്ട് ആ പേഴ്സണ് നിങ്ങളോട്, definitely. Taurus, January month, city എന്ന് കിട്ടിയിട്ടുണ്ട്. Brother, orange colour, Archangel Uriel, Sagittarius, July month, thirty, twelve Sunday, June month, seventeen എന്നൊരു date, black colour, long hair, Archangel Sandalphon, twenty nine. Archangel Sandalphon എന്ന് പറയുമ്പോൾ ഡിവൈൻ തന്നെ നിങ്ങളോട് സംസാരിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയം വഴി നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, എന്താണ് ഡിവൈൻ നിങ്ങളോട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ബാംഗ്ലൂർ, മലപ്പുറം, കാസർഗോഡ്, ചെന്നൈ, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങൾക്ക് ഏഞ്ചലിനോട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. First question, second question, third question ഇങ്ങനെ മനസ്സിൽ ഓർക്കുക. ഇവിടെ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് എടുക്കാൻ പോകുന്നത്. എന്താണ് ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്ന ആൻസർ? നമുക്ക് നോക്കാം എന്ത് ആൻസറാണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യന് ഡിവൈൻ തരുന്നത്, ഏഞ്ചൽ തരുന്നത്. റിക്കവറി, നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജോബായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങളിലേക്ക് തന്നെ വരും. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കുന്നത്. Listen to your intuition. നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത് അത് നിങ്ങൾ ശ്രവിക്കുക, ശ്രദ്ധിക്കുക, അതിൽ ആൻസർ ഉണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്.
എ ഇയർ ഫ്രം now നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ സാധിച്ചു തരും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്കിതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.